ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Kamala Surayya Abaya World വേറൊരു വ്യത്യസ്തമായ ഓഫറുകൾ നമ്മൾ തരികയാണ്. അമ്പത് രൂപയ്ക്ക് ഷോളുകൾ തരാൻ പോവുകയാണ്. പക്ഷേ ഒരു കണ്ടീഷൻസ് ഉണ്ട്, ഒരു പാക്കറ്റ് അതേ കണക്കെടുക്കണം. ആ പാക്കറ്റ് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഷോള് വെറും അമ്പത് രൂപയ്ക്ക് നമ്മൾ Kamala Surayya Abaya World തരുന്നതായിരിക്കും. ഇത് കണ്ടോ, ഒരു പാക്കറ്റിൽ പന്ത്രണ്ട് പീസാണ് വരുന്നത്. പന്ത്രണ്ട് പീസും പക്ക ഫ്രഷ് ആയിട്ടുള്ള പന്ത്രണ്ട് പീസ് പാക്കറ്റുകൾ നിങ്ങൾക്ക് തരികയാണ് Kamala Surayya Abaya World. ഒരു പീസിന് വെറും അമ്പത് രൂപയ്ക്കാണ് നമ്മൾ തരുന്നത്. ഒരു പീസ് നമുക്കൊന്ന് കാണിച്ചു തരാം. എല്ലാം നല്ല ഒന്നാം തരം ഫ്രഷ് പീസ്, ഏറ്റവും ആദ്യം തന്നെ ഓപ്പൺ ചെയ്യുന്ന ഫ്രഷ് പീസ് ഷോളുകൾ പന്ത്രണ്ട് പീസുകളാണ് കൊടുക്കുന്നത്. പന്ത്രണ്ട് പീസിന് ഏകദേശം അറുന്നൂറ് രൂപ വരും. രണ്ട് ഷോളിൻ്റെ വില വരത്തുള്ളൂ. നമ്മുടെ ഓഫറാണ്, ഇന്നും നാളെയുമാണ് ഓഫർ കൊടുക്കുന്നത്. ഒരു പാക്കറ്റ് എടുത്താൽ ഇഷ്ടംപോലെ പീസുകളുണ്ട്. നിങ്ങൾക്ക് ഹോൾസെയിൽ വേണമെങ്കിൽ എടുക്കാം, റീറ്റെയിൽ വേണമെങ്കിൽ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഒറ്റ കണ്ടീഷൻസ്, ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് എടുക്കണം. ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് എടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ട് പീസ് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരുന്ന റേറ്റ് വെറും അമ്പത് രൂപയ്ക്കാണ് തരുന്നത്. പന്ത്രണ്ട് പീസ് എടുക്കണമെന്നുള്ള ഒറ്റ കണ്ടീഷൻസ്. ഇഷ്ടംപോലെ മോഡലുകളുണ്ട്, ഒരുപാട് മോഡലുകളുണ്ട്. ഇതാണ്ട അടിപൊളി സാറ്റിൻ്റെ മോഡൽ വരുന്നുണ്ട്. ഇഷ്ടംപോലെ മോഡലുകളുണ്ട്. നിങ്ങൾക്ക് മോഡലുകൾ വ്യത്യസ്തമായിട്ട് എടുക്കാം, പൊട്ടിച്ച് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. ഒരു പാക്കറ്റിൽ എങ്ങനെയാണോ പന്ത്രണ്ട് പീസ് വരുന്നത് അതേ കണക്കെടുക്കേണ്ടി വരും. അങ്ങനെയുള്ള ഓഫറുകളാണ് ഇപ്പം നമ്മൾ നൽകുന്ന പുതിയ ഓഫറുകൾ. നമ്മൾ ഇഷ്ടംപോലെ കംപ്ലീറ്റ് ഓഫറുകൾ ഒന്ന് കാണി ഒന്ന് കടയിൽ നിന്ന് തിരിച്ച് കാണിച്ചു കൊടുത്തേ. ഫുള്ള് ഫുള്ള് നിറഞ്ഞ് നിൽക്കുകയാണ് കസ്റ്റമർ. ഫുള്ള് നമ്മൾ പിടിച്ചു. അപ്പം നമ്മൾ അത്യാവശ്യം ഫുൾ കസ്റ്റമറാണ്. ഇതുപോലെയുള്ള ഓഫറുകൾ പെട്ടെന്ന് പെട്ടെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ Instagram പേജ് ഫോളോ ചെയ്ത് വെച്ചിരിക്കുക. ഫോളോ ചെയ്താൽ നിങ്ങൾക്കും കിട്ടും പുതിയ ഓഫറുകളും പുതിയ ഗിഫ്റ്റുകളും പുതിയ അറിവുകളും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Stay tune. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.